വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
M S P Malappuram ജില്ലാ സമ്മർ ക്യാമ്പിന് നിലമ്പൂരിൽ സമാപനം. മാനവേദൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് എസ് ശശിധരൻ സല്യൂട്ട് സ്വീകരിച്ചു.
M Manavedan H S S Nilambur നയിക്കുന്ന ഗേൾസ് എട്ടാമത് പ്ലട്ടൂൺ.
ഇന്ത്യയിൽ ജനിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ജനിക്കുക എന്നുള്ളത് സർവേശ്വരന്റെ സൗഭാഗ്യമാണ്. തനിക്ക് പറയാനുള്ളത് കൃത്യമായി പറയുവാനും പ്രകടിപ്പിക്കുവാനും സർവതന്ത്ര സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ളത് ഒരു പൗരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ജനാധിപത്യം എന്നുള്ളത് അതൊരു സൗഭാഗ്യമാണ്. നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ, സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നത്, നമുക്ക് തരുന്ന ഭാഗ്യം എന്തെന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ യാതൊരുവിധ സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യങ്ങളിൽ ജീവിക്കുന്നവരോട് ചോദിക്കണം.
മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനൂറ്റി അൻപതോളം എസ് പി സി കേഡറ്റുകളാണ് അഞ്ചു ദിവസത്തെ ജില്ലാതല സമ്മർ ക്യാമ്പിൽ പങ്കെടുത്തത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Scaria Kanathoppil, Nilambur D Y S P Saju K Abraham, Nilambur C I Sunil Pulikkal എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.